Oh my God, 6 second. തീർന്നു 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 തീർന്നേ. ഇവിടെയൊക്കെ നിലവിളിക്ക് കേൾക്കുന്ന കാണാം. അപ്പോൾ അപ്പൂപ്പന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കാക്ക ഉണ്ടല്ലേ, കാക്ക ക്രോ ക്രോ. ആ കാക്കയെ തൂക്കാൻ വേണ്ടി വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പൂപ്പൻ തെങ്ങിൻ്റെ മണ്ടയിലോട്ട് കയറുന്ന കണ്ടത്. വേറെ ഒന്നിനല്ല, ചെസ്സ് കളിക്കാൻ ചെസ്സ് ബോർഡും കൊണ്ട് തെങ്ങിൻ്റെ മണ്ടയിലോട്ട് കയറുന്ന അപ്പൂപ്പനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും വരുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്, ചെസ് ബോർഡ് കളിക്കാൻ, ചെസ്സ് കളിക്കാൻ തെങ്ങിൻ്റെ മണ്ടയിൽ. അങ്ങനെ ഞാനും അപ്പൂപ്പനൂടെ തെങ്ങിൻ്റെ മണ്ടയിൽ കയറുന്ന കളിച്ച ഗെയിമാണ് ഈ ഗെയിം. വിശ്വസിച്ചല്ലോ അല്ലേ? അപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ആദ്യമായിട്ട് chessmallu കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും ക്യൂൻ F6 കളിച്ചിട്ടുണ്ട്. എന്തായാലും കുറേ വെട്ടക്കൊക്കെ ആദ്യമേ തന്നെ നടന്നു. എന്തായാലും അധികം കളി അറിയാത്തൊരു പുള്ളിക്കാരനാണ് എൻ്റെ അപ്പൂപ്പനെന്ന് തോന്നുന്നു. തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് മിക്കവാറും ചവിട്ടി ഞാൻ തറയിടുമെന്ന് തോന്നുന്നു. എന്തായാലും കളി ഏത് രീതിയിൽ പോകും, എങ്ങനെ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. തെങ്ങിൻ്റെ മണ്ടയിലിരുന്ന് അപ്പൂപ്പൻ്റെ അടിപൊളി മൂവ്മെൻറ്റ് വരുന്നുണ്ട്. നൈറ്റ് B5 നീക്കി അപ്പൂപ്പൻ്റെ ഒരു നല്ലൊരു ചെക്ക് വിളിക്കാനുള്ള ഉദ്ദേശത്തോടെയൊക്കെ വരുന്നുണ്ട്. നൈറ്റ് B5 നീക്കി ഇവിടെ വന്ന് ചെക്ക് വിളിക്കും. എന്തായാലും നൈറ്റ് പോയി വെട്ടും. എന്തായാലും അപ്പൂപ്പൻ്റെ എല്ലാം അവിടെ നിൽക്കത്തേ ഉള്ളൂ. എന്തായാലും ഞാൻ റൂക്കിനെ വെച്ച് ഇവിടെ വെച്ചൊരു ചെക്ക് അങ്ങോട്ട് കൊടുക്കും, പാസ്സാക്കി വിടും. ഓക്കെ, ആദ്യമായിട്ടാണ് chessmallu കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കാൻ കാണുക. എന്തായാലും 2 മിനിറ്റാണ് രണ്ടു പേർക്കുള്ളത്. 2 മിനിറ്റോളം ഈ ബാലൻസ് ഉണ്ട്. അപ്പൂപ്പനെ മിക്കവാറും ചവിട്ടി താഴെ ഇടേണ്ട അത്യാവശ്യമുണ്ട്. തെങ്ങിൻ്റെ മണ്ടയിലുള്ള ചെസ് കളി നല്ല അതിഭീകരമായി അതിഭയങ്കരമായി നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് chessmallu കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ചെസ്സുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ടിപ്സ് ട്രിക്സ് എല്ലാം ഈ ചാനലിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നൈസിനങ്ങോട്ട് അടിച്ച് കയറ്റി വിട്ടേക്കുക. എന്തായാലും ബിഷപ്പിനെ വെച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല. ബിഷപ്പിനെ വെച്ച് ചെയ്യുന്നു, നൈറ്റിനെ എടുക്കുന്നു, ബിഷപ്പ് ക്യാപ്ചർ F3. ബിഷപ്പിനെ വെച്ച് നൈറ്റിനെ എടുക്കുന്നു. ക്യൂനുണ്ട്, ക്യൂൻ വന്ന് വെട്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ക്യൂൻ വന്ന് വെട്ടുന്നില്ല. വെട്ടുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അടുത്ത നൈറ്റിനെ ഇറക്കാം. നൈറ്റിനെ ഇറക്കി ഈ ഒരു പോർഷൻ കൺട്രോൾ ചെയ്തിട്ട് റൂക്ക് വെച്ചടിച്ചിട്ട് ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കാം. അപ്പോൾ ക്യൂവിനെ മാറ്റാൻ ഒക്കത്തില്ല, കാരണം കിങ് ഇരിക്കുന്നു. അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്. ഓ, അത് നല്ല നൈസായിട്ട് നമ്മുടെ അപ്പൂപ്പൻ അങ്ങ് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഇല്ലാണ്ടാക്കിയ സ്ഥിതിക്ക് നമുക്ക് അടുത്ത മൂവ്മെൻറ്റിലേക്ക് കടക്കാം. ഇവിടെ വെച്ചൊരു അറ്റാക്ക് അങ്ങോട്ട് കൊടുക്കാം. C5 നീക്കാം. തെങ്ങിൻ്റെ മണ്ടയിൽ തേങ്ങയോലയിലൊക്കെ പിടിച്ചുകൊണ്ടാണ് അപ്പൂപ്പൻ്റെ ഓരോ മൂവ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അപ്പൂപ്പൻ്റെ മൂവ്മെൻറ്റുകൾ അപ്പൂപ്പൻ നല്ല രീതിയിൽ ചെയ്യട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇത് നൈറ്റിനെ കൊടുത്ത് മന്ത്രിയെ വാങ്ങിക്കാനുള്ള വല്ല പരിപാടി നടക്കുമെന്ന് നോക്കട്ടെ. നൈറ്റിനെ കൊടുത്തിട്ട് നമുക്ക് മന്ത്രിയെ വാങ്ങിക്കാൻ നടക്കുമോ ഇല്ലെന്ന് നോക്കാം. ഇതിൽ നമുക്ക് നോക്കാം. നൈറ്റിനെ കൊടുത്തിട്ട് മന്ത്രിയെ വാങ്ങിക്കാം. ഓക്കെ, യെസ്, ഒന്നെങ്കിൽ ബിഷപ്പിനെതിരെയും ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. നൈറ്റിനെ വെട്ടുകയാണെങ്കിൽ ഓ റൂക്കുണ്ടല്ലേ, റൂക്കിൻ്റെ പോർഷൻ ഇവിടെ തുറന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ബ്ലണ്ടർ ആയിരുന്നു. ആ ബ്ലണ്ടറിൻ്റെ അപ്പുറം ഒരു ബ്ലണ്ടറാണ് പുള്ളിക്കാരൻ കാണിച്ചത്. പുള്ളിക്കാരൻ കാണിച്ച ബ്ലണ്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാ ഞാനും അതുപോലത്തെ ഒരു ബ്ലണ്ടർ കാണിക്കുന്നില്ല. ബിഷപ്പിനെ എടുക്കണോ അതോ ആളെ എടുക്കണോ? എന്ത് ചെയ്യണം, ഏത് ചെയ്യണം? ഇവിടെ വെച്ചിട്ട് കളിക്കാൻ ഒക്കത്തില്ല. എന്തായാലും 1 മിനിറ്റ് 10 സെക്കൻഡാണുള്ളത്. ബിഷപ്പിനെ എടുക്കാം. ബിഷപ്പിനെ എടുത്താൽ ക്യൂൻ വന്ന് നൈറ്റിനെ എടുക്കുന്നതായിരിക്കും. ആ ക്യൂൻ വന്ന് നൈറ്റിനെ എടുക്കുന്ന സമയത്ത് തന്നെ റൂക്ക് വെച്ച് നമുക്ക് ഇവിടെ ഒരു അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പം റൂക്ക് വെച്ച് നമ്മൾ ഇവിടെ അടിച്ചു. റൂക്ക് വെച്ച് ക്യാപ്ചർ, റൂക്ക് ക്യാപ്ചർ E3. അപ്പൂപ്പൻ നല്ല കിടിലിനായിട്ട് കളിക്കുന്നുണ്ട്. അപ്പൂപ്പൻ്റെ എല്ലാം നമ്മൾ അടിച്ചിറക്കുന്നു ഇപ്പോൾ, നോക്കിക്കോണേ. അപ്പം കളി നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. എനിക്കൊന്ന് വലിയ കളി മേന്മ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കളിയൊന്നും ഇല്ല. എല്ലാ ബ്ലണ്ടറുകളാണ് കാണിക്കുന്നത്. കളി കാണുന്നവർക്ക് അറിയാൻ പറ്റും. മണ്ടത്തരങ്ങളുടെ കൂമ്പാരമാണ് നമ്മുടെ കളി. ഏതാണല്ലോ മണ്ടത്തരങ്ങളുടെ കളിയാണ്. 1 മിനിറ്റാണ് ഇനി നമുക്ക് ബാലൻസ് ഉള്ളത്. 1 മിനിറ്റ് കൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ കാണിക്കേണ്ടത്? ഓക്കെ, എന്തായാലും ക്യൂൻ വന്നു, ആളെ വെട്ടുന്നു. റൂക്ക് വന്ന് റൂക്കിനെ വെട്ടിയാൽ ഇത് വെച്ച് റൂക്കിനെ വെച്ചിട്ട് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കാം. അത് ആ ഒരു ഉദ്ദേശത്തോടെ അങ്ങനെ കളിച്ചത്. യെസ്, അങ്ങനെ കളിച്ച സ്ഥിതിക്ക് റൂക്ക് ക്യാപ്ചർ റൂക്ക്, ക്യൂൻ വരും, റൂക്കും വരും. യെസ്, റൂക്ക് വന്ന് വെട്ടിയേക്കാണ്. അപ്പോൾ റൂക്ക് വന്ന് വെട്ടിയ സ്ഥിതിക്ക് ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കി കൊടുക്കുന്നു. ചെക്ക് കൊടുക്കുന്നു. ചെക്ക് കൊടുത്ത സ്ഥിതിക്ക് വലത്തോട്ട് മാറി. വലത്തോട്ട് മാറിയ സ്ഥിതിക്ക് അടുത്ത ആളെ നമുക്ക് ഇറക്കേണ്ടതുണ്ട്. അടുത്ത ആളെ ഇറക്കാൻ വേണ്ടി നമ്മൾ ഇതാണ് നല്ലൊരു മൂവ്മെന്റ് എന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ എന്തായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഓ, എൻ്റെ റൂക്ക് പോയി കിട്ടി. ഇല്ല, റൂക്ക് പോയിട്ടില്ല. ഇല്ല, കുഴപ്പമില്ല. യെസ്, ആ ബിഷപ്പിനെ അവിടെ ഇറക്കിയത് എന്തുകൊണ്ട് നല്ല മൂവ്മെന്റ് ആയിരുന്നു. ഞാൻ മനസ്സിൽ കണ്ടെന്നും നിൽക്കുന്നില്ല. 21 സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. 21 സെക്കൻഡിൽ അത്ഭുതങ്ങൾ നടത്തണം ജയിക്കണമെങ്കിൽ. 21 സെക്കൻഡിൽ നമുക്ക് ടൈം ഔട്ട് ആവാറായി. 21 സെക്കൻഡിൽ അത്ഭുതത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. റൂക്കിനെ വെച്ച് കളിക്കുന്നു. റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവരുന്നു. എത്രയും പെട്ടെന്ന് ഓരോ മൂവ്മെന്റുകൾ. അയ്യോ വേണ്ട, oh my god, time out ഇപ്പം ആവും, ടൈം ഔട്ട് ഇപ്പം ആവും, ടൈം ഔട്ട് ഇപ്പം ആവും. ടൈം ഔട്ട് ആവാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്യണം. ഓക്കെ, 12 സെക്കൻഡ്. ഇല്ലടാ മോനെ, നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. 19 സെക്കൻഡ്, 10 സെക്കൻഡ്. ഓ, എന്താ ഇപ്പം ചെയ്യുക, എന്താ ഇപ്പം ചെയ്യുക, എന്താ ഇപ്പം ചെയ്യുക, എന്താ ഇപ്പം ചെയ്യുക? 15 സെക്കൻഡ്, 5 സെക്കൻഡ്. ഓക്കെ ഓക്കെ, ബ്ലണ്ടറാണ്.
Oh my God, 6 second. തീർന്നു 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 തീർന്നേ തീർന്നേ. ടൈം ഔട്ട് ആക്കി കളഞ്ഞു. അപ്പൂപ്പൻ എന്നെ നല്ല രീതിയിൽ ടൈം ഔട്ട് ആക്കി കളഞ്ഞു, തീർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരണം. ആ ഒരു ദേഷ്യത്തിൽ അപ്പൂപ്പന്റെ വീട്ടിൽ ഇന്ന് ടാർപ്പയും പിടിച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ അവിടെ ഇവിടെയൊക്കെ നിലവിളിക്ക് കേൾക്കുന്ന കാണാം. അപ്പോൾ അപ്പൂപ്പന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് Chess Mallu വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.